ഈ വ- ഈ നാല് ഡിപ്പാർട്ട്മെന്റ്സിന്റെയും സേവനം കിട്ടുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ പേഷ്യൻസിനും രോഗമൊക്കെ മാറി ഹെൽത്തി ആയിട്ട് ഇവിടുന്ന് തിരിച്ചിറങ്ങി പോകാൻ സാധിക്കട്ടെ. കറക്റ്റായിട്ടുള്ള ഒരു ഡയഗ്നോസിസും ഒക്കെ കിട്ടി എല്ലാവരുടെയും വെൽബീങ് സംഭവിക്കട്ടെ. ഇവിടെ വരുന്ന എല്ലാ പേഷ്യൻസിനും സുഖമായിട്ട് പോകാനുള്ളൊരു ആ, സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഹൃദയത്തിൽ നിന്നും ആശംസിക്കുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ രണ്ടുപേർക്ക്, രണ്ടുപേർക്കല്ല, നാല് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. സോ നാല് ഡിപ്പാർട്ട്മെന്റ്സിലെയും എല്ലാ ഡോക്ടേഴ്സിനും ടെക്നീഷ്യൻസിനും സ്റ്റാഫിനും എല്ലാവർക്കും ആ, എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ, എല്ലാ ആളുകളിലേക്കും നിങ്ങൾക്ക് എത്തപ്പെടാൻ സാധിക്കട്ടെ. എല്ലാവർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ആ, ആ, ഒരു ഹോസ്പിറ്റലായി മാറട്ടെ. ഞാൻ ചെറുതായിട്ട് ഈ താഴത്തെ ഫ്ലോറിൽ മാത്രമേ ഞാൻ കയറിയുള്ളൂ വിളക്ക് കൊളുത്താനൊക്കെ ആയിട്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടും ആ, ഒരുപാട് ആളുകളെ ഒരേ സമയം അക്കോമഡേറ്റ് ചെയ്യാവുന്ന വളരെ സ്പേ